എന്തുട്ടാ ചൂടൊക്കെയല്ലേ, നമുക്കൊന്ന് തണുത്താലോ. നമ്മളിന്ന് പരിചയപ്പെടുന്നത് കരിക്കടയാണ് കേട്ടോ. കരിക്കട വരുന്നത് തൃശ്ശൂർ വിയ്യൂർ തിരൂർ പോണ റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ പേര് പോലെ തന്നെ കരിക്കിന്റെ ഐറ്റംസ് മാത്രമാണ് നമുക്കിവിടെ വരുന്നത്. കരിക്ക് പാലട, കരിക്ക് സേമിയ, അവിൽ കരിക്ക്, പഴം കരിക്ക്, അതേപോലെ ബൂസ്റ്റ് കരിക്ക്, ഹോർലിക്സ് കരിക്ക്, കരിക്കിന്റെ ഷേക്ക്, അങ്ങനെ ഒരുപാട് കരിക്കിന്റെ ഐറ്റംസ് മാത്രമാണ്. നമ്മൾ പറഞ്ഞത് ബൂസ്റ്റ് കരിക്കാണ് കേട്ടോ. കസ്കസ് നമുക്ക് പണ്ടേ ഇഷ്ടമല്ല, അത് കാരണം എനിക്കുള്ളതിൽ ഒഴിവാക്കാൻ പറഞ്ഞു. ചെക്കൻ അതുപോലെ തന്നെ കേട്ടു കേട്ടോ. നമുക്ക് വേറെ കസ്കസ് ഇല്ലാണ്ട് തന്നെ തന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത് ബൂസ്റ്റ് കരിക്ക് ആയതുകൊണ്ട് നന്ദു ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്. നന്ദു പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. നന്ദുവിന്റെ ഒരു അഭിപ്രായം കേട്ടിട്ടാണ് വന്നത്. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ളത് പറയാം. അപ്പോൾ ഇവിടെ ഇപ്പം നല്ല നമ്മൾ വരുന്ന ടൈമിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അതേപോലെ ബൂസ്റ്റ് കരിക്കിൽ ഫുള്ള് കരിക്കാണ്, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കരിക്കൊഴിച്ച് പിന്നെ നമുക്ക് അതിൽ ബൂസ്റ്റ് പൊട്ടിച്ചിട്ട് നമുക്ക് അങ്ങനെ തരാണ് ചെയ്തത്. അപ്പോൾ ഏതാണ്ട് ഈ കുലുക്കി സർബത്തൊക്കെ മേക്ക് ചെയ്യുന്നത് ആ ഒരു രീതിയാണ് ഇതിനും കണ്ടത് കേട്ടോ. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്തിട്ടാന്ന് വെച്ചാൽ, നിങ്ങളെന്തായാലും ഈ വഴിയൊക്കെ പോകുമ്പോൾ ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് കരിക്ക് കട. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ഇനി എന്തായാലും ഇങ്ങോട്ട് ഒരു വട്ടം കൂടി വരും, ട്രൈ ചെയ്യും. കാരണം നമ്മളിപ്പോൾ ബൂസ്റ്റ് കേക്ക് മാത്രമേ കുടിച്ചുള്ളൂ, ഒരുപാട് ഐറ്റംസ് നമുക്കുണ്ട്. നന്ദു എപ്പോഴും ഇങ്ങനെ എന്ത് ചോദിച്ചാലും അവന് നല്ലതാണ്. പക്ഷെ ഞാൻ സത്യം പറയട്ടെ, അടിപൊളി സാധനമാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക.